അങ്ങനെ മാർച്ച് മാസം തുടങ്ങി, ചൂടും തുടങ്ങി. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് എന്തായാലും ഇതുപോലുള്ള കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം ഉച്ചക്കൊന്ന് പുറത്തു പോയ സമയത്ത് ഇതുപോലെ ദാഹം വന്ന സമയത്ത് ഞാനൊരു കടയിൽ കയറി ഒരു Frooti ചോദിച്ചിട്ടു. ആ സമയത്ത് ആ ചേട്ടൻ Frooti എന്ന് പറഞ്ഞ് എടുത്തു തന്ന സാധനമാണിത്. പക്ക ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്. Frooti യുടെ അതേപോലെയുള്ള സ്റ്റിക്കറിങ്ങും കളറിങ്ങും അതുപോലെ തന്നെ ആ ഫോണ്ട് സ്റ്റൈലൊക്കെ അതേപോലെ തന്നെ പിടിച്ചിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പക്ക ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് കേട്ടോ ഇത്. ഇതുപോലെ തന്നെ മറ്റ് പല ബ്രാൻഡുകളെയും ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് വളരെ വ്യാപകമായിട്ട് തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ Pepsi ആണെങ്കിൽ കൊക്കക്കോള, മിറിണ്ട എല്ലാത്തിന്റെയും ഇറങ്ങുന്നുണ്ട്. കുട്ടികളെയും അതുപോലെ തന്നെ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരെയാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാരണം അവരിത് വല്ലാണ്ട് ശ്രദ്ധിക്കില്ല. ഇപ്പൊ Frooti എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം എടുത്തു കൊടുത്തു കഴിഞ്ഞാലും കുട്ടികളാണെങ്കിലും കുറച്ച് മുതിർന്ന ആളുകളൊക്കെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിലും പലരും ഇത് ശ്രദ്ധിക്കാതായിരിക്കും വാങ്ങുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കൂടുതലും കണ്ടുവരുന്നത് ചെറിയ പെട്ടിക്കടകളിലാണ്. വലിയ ഷോപ്പുകളിലൊന്നും ഇത് വല്ലാണ്ട് കാണാറില്ല. ഇപ്പൊ ഇവർക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നതുകൊണ്ടായിരിക്കാം ഇവരിത് സെയിൽ ചെയ്യുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇനി ഇതുപോലുള്ള പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. ഇനിയിപ്പോ ഇതിന്റെയൊക്കെ ഒറിജിനൽ ആണെങ്കിൽ തന്നെ നിങ്ങളത് വാങ്ങിക്കുന്നത് പരമാവധി ഒഴിവാക്കുക കേട്ടോ. വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇതുപോലത്തെ softdrinks ഒന്നും ശരീരത്തിൽ നല്ലതല്ല. അപ്പോൾ ശരി, ബൈ ബൈ.